Hello friends, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിൽ നിന്നും UK-യിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള petti പൊട്ടിക്കൽ ചടങ്ങാണ്. അന്നേരം എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നതെന്നുള്ളതാണ്. അന്നേരം അതിൽ ഫസ്റ്റ് എൻ്റെ പെട്ടിയിലുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി ലീവ്സാണ്. നമുക്കിവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. അത് കാരണം തന്നെ ഞാൻ ഫസ്റ്റ് നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ പേരൻസിനോട് പറഞ്ഞത് കറി ലീവ്സ് ആക്കി വെക്കണം എന്നുള്ളതായിരുന്നു. കാരണം ഇതിപ്പോൾ അവർ വെയിലത്തൊക്കെ ഇട്ട് നല്ല ഉണക്കി എടുക്കുവാണെങ്കിൽ മോർ ദാൻ 1 hour 1 year നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വറ്റൽമുളക്, പിന്നെ ഇതൊക്കെ ഇവിടെ കിട്ടും. എന്നാലും നമ്മുടെ നാട്ടിൽ നിന്നുള്ളത് കുറച്ചും കൂടി ഇതുള്ളതാണല്ലോ. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന അവലായിരുന്നു. പിന്നെ ഇത് അവലും പിന്നെ അതുപോലെ തന്നെ അവലോസ് പൊടിയും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സും അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഭയങ്കര ഒരു കോപ്പിക്കോയുടെ ഫാനാണ്. അത് കാരണം തന്നെ ഞാനൊരു പാക്കറ്റ് നിറച്ചും കോപ്പിക്കോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസാല മിക്സ്, ഇതും അവലോസ് പൊടി ഒക്കെയാണ്. പിന്നെ ഉണ്ടായിരുന്നത് മസാല മിക്സ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള കുരുമുളക്, അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളകാണ്. പിന്നെ ഇതും മസാല മിക്സാണ്. അതായത് നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിങ്ങനെ മേടിക്കൂലേ, ഗ്രാമ്പു, പട്ട, അങ്ങനെ അതൊക്കെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനാണ്. അന്നേരം നമ്മുടെ അവിടെ നിന്ന് തന്നെയുള്ള തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റാഗി, അതും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അന്നേരം റാഗി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ഗീ ആണ്. അന്നേരം ഒരു കുപ്പി നിറച്ചുണ്ടായിരുന്നു, നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ലീക്കേജ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് അതുപോലെ തന്നെ ഒരു വലിയ കുപ്പിയിൽ ഓയിലാണ്, തണുത്തതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ കടല, വെള്ളക്കടലയുണ്ട്. പിന്നെ ചന്ദ്രിക സോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. പിന്നെ കറി ലീവ്സും അതുപോലെ തന്നെ ഒത്തിരി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഭയങ്കര എക്സ്പെൻസീവാണ്. എനിക്ക് പണ്ട് തൊട്ടേ കറിയിൽ ഒത്തിരി കറി ലീവ്സ് ഇടുന്ന, ഒത്തിരി കറിവേപ്പില ഇടുന്നത് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം സ്പ്രേ ആണ്. അന്നേരം അത് നമുക്ക് ഹാൻഡ് ബാഗിൽ കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മളതിനകത്ത് ഇട്ടതാണ്. സോ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ആദ്യത്തെ പെട്ടിയിലുണ്ടായിരുന്നത്. നമുക്ക് 23 kg ആയിരുന്നു ഒരു ഇതിൽ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ പിക്കിൾസ് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ലീക്കേജ് വന്നുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ നന്നായിട്ട് അത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ലീക്കേജസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അന്നേരം അവർക്ക് കൊടുക്കുവാനായിട്ടുള്ള കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ് എല്ലാം തന്നെ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇതിലിടുവാണെങ്കിൽ നമുക്ക് ചെക്കിങ് ചെയ്യുന്ന അല്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെയൊക്കെ ടൈമിൽ പെട്ടെന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. അന്നേരം നമ്മളങ്ങനെ ഇത് അതേപോലെ തന്നെ ഇലക്ട്രോണിക് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ ഇത് കറി ലീവ്സ് ഞാൻ കീപ്പ് ചെയ്യുന്ന ഇങ്ങനെയാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഇതിനകത്ത് ആവശ്യത്തിന് വേണ്ടത് നമ്മൾ ഇട്ട് വെക്കും. പിന്നെ ഒന്നും കേടാവുമൊന്നുമില്ല, നമുക്ക് ഒത്തിരി നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നപ്പോൾ എനിക്ക് തോന്നുന്നു 1.5 വർഷത്തോളം ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചിപ്സും അതുപോലെ തന്നെ ചക്ക വറുത്തതും അതുപോലെ എന്നാ ഇതൊക്കെയായിരുന്നു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പഴം ചിപ്സും അതുപോലെ നോർമൽ ചിപ്സ്. പിന്നെ ആവശ്യം വേണ്ട സ്റ്റേ ഫ്രീ കാര്യങ്ങളൊക്കെ, പിന്നെ ചെറിയ ടർക്കികൾ, സോക്സ്, ടേബിൾ ഷീറ്റ്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കുക്കറായിരുന്നു. 3 കുക്കർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഞാൻ അവിടെ നിന്ന് യൂസ് ചെയ്തിട്ട് ഓക്കെ അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടായിരുന്നു കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കച്ചാ മാംഗോ. അന്നേരം ഞാനതിൻ്റെ ഒരു പാക്കറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ് അതെല്ലാം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് തന്നെ പിന്നെ അത്യാവശ്യം അടുക്കളയിലോട്ടുള്ള സാധനങ്ങൾ, കയ്യുറ അങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിൽമ പേട, അതിവിടെ നമുക്ക് ഒത്തിരി ഫ്രണ്ട്സ് കാര്യങ്ങളുണ്ട്. അന്നേരം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അവരെന്തായാലും എക്സ്പെക്റ്റ് ചെയ്യുമല്ലോ. അന്നേരം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന മിൽമ പേടയായിരുന്നു. ഇവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട്. അന്നേരം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു, എനിക്ക് തോന്നുന്നൊരു 10 പാക്കറ്റോളം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിനകത്തായിരുന്നു അത്യാവശ്യം വേണ്ട മസാലയുടെയും അതുപോലെ തന്നെയുള്ള ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മിൽമ പേടയുടെ ആയാലും നമ്മുടെ നാട്ടിൽ ചെറിയ പാക്കറ്റിന് 50 രൂപ, അതുപോലെ വലിയ പാക്കറ്റിന് 100 രൂപയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു 10 അതിൽ കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി. കാരണം നമ്മുടെ നാട്ടിലെ സ്വീറ്റ്സ് ഇവിടെയുള്ളവർക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഇത്രയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാവർക്കും ഒത്തിരി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചല്ലേ ഇരിക്കുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചെറിയുള്ളി, ഇങ്ങനെ ഒരു ബണ്ടിലിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം അതൊരു കുഴപ്പമില്ലാതെ വന്നു. ഇതൊരു മിക്സറാണ് ബട്ടർഫ്ലൈയുടെ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല യൂസായിരുന്നു ഇവിടെ. പിന്നെ 2 ബൾബ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മെയിനായിട്ടുണ്ടായിരുന്ന മസാലക്കൂട്ട് അങ്ങനെയുള്ളതൊക്കെ ഞാൻ കുക്കറിനകത്തായിരുന്നു. അന്നേരം അങ്ങനെ പൊട്ടിപ്പോവോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ലല്ലോ. ഇത് ഞാനൊരു ഫ്രണ്ടിന് വേണ്ടി വാങ്ങിയതാണ്, ഒരു ഗിഫ്റ്റായിരുന്നു, സ്റ്റീലിനകത്തുള്ള. അന്നേരം അങ്ങനെ പറഞ്ഞ് അവർക്ക് വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. പിന്നെ അതാ ചെറുപയർ. പിന്നെ ഈ ഒരു കവറോട് കൂടെ തന്നെയായിരുന്നു ഞാൻ അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം നമുക്കങ്ങനെ പൊട്ടുമെന്നോ അങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ചെറുപയറാണ്. പിന്നെ ഉഴുന്ന്, അങ്ങനെ അത്യാവശ്യത്തിന് വേണ്ട എല്ലാം തന്നെ ഈ ഒരു ബാഗിനകത്ത് ആ ഒരു കുക്കറിനകത്ത് തന്നെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കിടന്നോളൂല്ലോ എന്ന് കരുതി. സാമ്പാർ പൊടി കഴിഞ്ഞ ആദ്യത്തെ പ്രാവശ്യമൊക്കെ വന്നപ്പം ഭയങ്കരമായിട്ട് പാക്കൊക്കെ ചെയ്ത് അതിൻ്റെ പുറത്ത് പേരങ്ങനെ എഴുതി. പക്ഷേ ഞാൻ ഇപ്രാവശ്യം അത്ര മെയിനായിട്ടുള്ള സാധനങ്ങൾ ലൈക്ക് ഗീ, ഓയിൽ, മസാല, അങ്ങനെ അത്യാവശ്യ കറി ലീവ്സ്, അങ്ങനെ അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങൾക്ക് മാത്രമേ പുറത്ത് പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാത്തതിനൊന്നും ഞാൻ പേരുകളൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഫിഷ് മസാല, ഗരം മസാല, അതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ട മസാലകൾ എല്ലാം തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പാട് കാര്യങ്ങളൊക്കെ, പിന്നെ വറുത്ത റവ, ഇതൊക്കെ ഇവിടെ കിട്ടും. പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നത് കൊണ്ട്. പിന്നെ ഇത് കുക്കറിൻ്റെ വിസിലാണ്, അത് അങ്ങനെ വേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള സോപ്പ് പൊടി, സോപ്പുകൾ, പിന്നെ പുളി, പിന്നെ ബ്രഷ്, പേസ്റ്റ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇതെല്ലാം കൂടി ഞാൻ ആ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ അങ്ങോട്ട് ഇതാക്കി വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാം കിട്ടും, പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട്. പിന്നെ കത്രിക, പിന്നെ ഞാൻ കണ്ണൻ ദേവൻ ടീയുടെ ഒരു വലിയ ഫാനാണ്. അന്നേരം അത് അങ്ങനെ നമുക്ക് അത്യാവശ്യം ഉലുവ, സാമ്പാർ പൗഡറ്, പിന്നെന്താ റവ, അങ്ങനെ നമുക്ക് ബേസിക്കായിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് എൻ്റെ ആദ്യത്തെ രണ്ട് ബാഗിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.